മീഡിയ രംഗത്തുനിന്ന്, പ്രത്യേകിച്ചും ചാനൽ രംഗത്തുനിന്ന് ഇടക്കാലത്ത് കേന്ദ്രീകൃത അല്ല ശക്തി കുറഞ്ഞു വന്ന ചാനൽ യുദ്ധം ഒന്നുകൂടെ മുറുകാനുള്ള സാധ്യതയാണ്. ഈ ഫീൽഡിൽ വർഷങ്ങളുടെ പരിചയമുള്ള താങ്കൾക്ക്, ഈ പല മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധമുള്ള താങ്കൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കാര്യമായി സംസാരിക്കാനുണ്ടാവും. ഞാൻ ഉദ്ദേശിക്കുന്നത് പുതുതായി തുടങ്ങാൻ പോകുന്ന ബിഗ് ബി എന്ന ചാനലിനെ കുറിച്ചാണ്, Big TV എന്ന ചാനലിനെ കുറിച്ചാണ്.
Big TV.
അത് താങ്കൾ എന്തെല്ലാം പ്രത്യേകത അത് മാധ്യമരംഗത്തുണ്ടാകും, ചാനൽ രംഗത്തുണ്ടാകും എന്ന് ഒന്ന് പറയാമെങ്കിൽ നന്നായിരുന്നു.
Big ടിവിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ടിവിയുടെ പ്രവർത്തനം, അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് 3 മാസത്തിലധികമായി. ഈ ഫെബ്രുവരി അവസാന വാരത്തോടുകൂടി ആ ചാനൽ ഓൺ എയർ ആവുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ആദ്യ അവരുടെ സംപ്രേഷണം തുടങ്ങുന്നത് ഹൈദരാബാദിലാണ്. അവർക്ക് തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും നെറ്റ്വർക്കുള്ള ബിഗ് TV network എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കീഴിലാണ് ഉള്ള ചാനലാണ് ബിഗ് TV Malayalam. ഇപ്പം നിലവിൽ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഈ ആഴ്ച, അതായത് ഫെബ്രുവരി ആദ്യ വാരം ജീവനക്കാരുടെ ഓറിയന്റേഷൻ ക്യാമ്പ് ആരംഭിക്കുകയാണ്. മാത്രമല്ല, ഈ മാസം അവസാനത്തോടു കൂടി ബിഗ് TV ഹൈദരാബാദിൽ നിന്ന്, അവരുടെ ഹൈദരാബാദിലെ ഓഫീസിൽ നിന്ന് ബിഗ് TV Malayalam പ്രവർത്തിച്ചു തുടങ്ങും. ബിഗ് ടിവിയുടെ അമരക്കാരനായിട്ട്, അതായത് founder and managing director Anil അയിരൂരാണ്. അനിൽ അയിരൂരിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല. ചാനൽ രംഗത്ത് 30 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അധികായനായ വ്യക്തിയാണ് അനിൽ അയിരൂര്. ഏഷ്യാനെറ്റിലൂടെയാണ് അനിൽ അയിരൂര് തൻ്റെ ചാനൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. പിന്നീട് മഴവിൽ മനോരമ തുടങ്ങിയപ്പോൾ ശ്രീകണ്ഠൻ നായർക്കൊപ്പം സുപ്രധാനമായൊരു റോള് അദ്ദേഹം വഹിച്ചു. പിന്നീട് മഴവിൽ മനോരമയിൽ നിന്നും ഫ്ലവേഴ്സും 24ഉം തുടങ്ങുന്ന സമയത്ത് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറായി അനിൽ അയിരൂര് നിയമിതനായി. 24 ന്യൂസിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിൽ അത് അഗ്രഗണ്യനായ ഒരു കുശാഗ്ര ബുദ്ധിക്കാരനായ വ്യക്തിയാണ് അനിൽ അയിരൂര്. അതായത് 24 ന്യൂസിൽ ഓഗ്മെന്റഡ് റിയാലിറ്റി, വെർച്വൽ റിയാലിറ്റി പോലുള്ള ഏറ്റവും അത്യാധുനികമായ ടെക്നോളജി നടപ്പിലാക്കിയ വ്യക്തിത്വമാണ് അനിൽ അയിരൂര്. എന്നാൽ ഇടക്കാലത്ത് വെച്ച് 24 ന്യൂസും 24ഉം ഫ്ലവേഴ്സ് മാനേജ്മെന്റുമായിട്ട് തെറ്റിപ്പിരിയുകയായിരുന്നു. എന്തോ സാമ്പത്തിക പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ശ്രീകണ്ഠൻ നായരുമായിട്ടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് അദ്ദേഹം അനിൽ അയിരൂര് പിന്നീട് റിപ്പോർട്ടർ TV relaunch ചെയ്യപ്പെട്ട റിപ്പോർട്ടർ ടിവിയുടെ പ്രസിഡന്റ് സ്ഥാനമാണ് അലങ്കരിച്ചത്. നമുക്കറിയാം, റിപ്പോർട്ടർ TV ഒരു കാലത്ത് 2011-ൽ നികേഷ് കുമാറാണ് റിപ്പോർട്ടർ TV തുടങ്ങിയത്. എന്നാൽ പിന്നീട് റിപ്പോർട്ടർ ടിവിക്ക് വേണ്ട രീതിയിൽ ക്ലച്ച് പിടിക്കാൻ കേരളക്കരയിൽ സാധിച്ചില്ല. ജീവനക്കാരുടെ കൊഴിഞ്ഞുപോക്ക്, സാമ്പത്തികമായ പ്രതിസന്ധി, പല പല പ്രശ്നങ്ങൾ, പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് അടക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നു റിപ്പോർട്ടർ ടിവിക്ക്. എന്നാൽ 2023-ൽ റിപ്പോർട്ടർ TV launch ചെയ്യപ്പെട്ടു. 2023 ജൂലൈ 1-ന് റിപ്പോർട്ടർ TV പുതിയ ലുക്കിലും ലുക്ക് ആൻഡ് ഫീലിലും കെട്ടിലും മട്ടിലും ഉള്ളടക്കത്തിലും മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ മാനേജ്മെന്റ്, അതായത് അഗസ്റ്റിൻ സഹോദരന്മാർ, നമുക്കറിയാം മുട്ടിൽമരം മുറി വിവാദമൊക്കെ അറിയാം, മുട്ടിൽമരം മുറി മാങ്കോ ഫോൺ തട്ടിപ്പ് പോലുള്ള വിവാദങ്ങൾ നമുക്കറിയാം.
പുതിയ പുതിയ മാനേജ്മെൻറ്റ്.
അതിലെ ഉടമകളായ റോജി അഗസ്റ്റിൻ, ജോസൂട്ടി അഗസ്റ്റിൻ, ആന്റോ അഗസ്റ്റിൻ ഇവരുടെ കീഴിൽ ഇവർ ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ട് എമിറാറ്റ് ഇന്റർനാഷണൽ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ടീം ഏറ്റെടുത്തുകൊണ്ട് റിപ്പോർട്ടർ TV launch ചെയ്യപ്പെട്ടു. മികച്ച താരനിരയായിരുന്നു റിപ്പോർട്ടർ ടിവിയിലുണ്ടായിരുന്നത്.
റിപ്പോർട്ടറുണ്ടായിരുന്നത്.
Smriti Paruthikad, doctor Arunkumar, MV Nikesh Kumar, Unni Balakrishnan.
അവരുടെ റിപ്പോർട്ടറിൻ്റെ വാർത്താ പ്രസൻറ്റേഷൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞിരുന്നത് ഒരു അഗ്രസീവ് വൈബ്രൻ്റ് ആയിരുന്നു.
അതായത് അവരുടെ സ്ക്രീൻ, അവരുടെ ടെലിവിഷൻ സ്ക്രീന് ഒരു വൈബ്രന്റായ സ്ക്രീനായിരുന്നു. കാണുമ്പോൾ തന്നെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സ്ക്രീനായിരുന്നു. പ്രത്യേകിച്ച് നമുക്കറിയാം, ഞാൻ കുറച്ചു കാലം റിപ്പോർട്ടർ ടിവിയിലുണ്ടായിരുന്നു. റിപ്പോർട്ടർ ടിവിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈവുകളായിരുന്നു. രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെയെങ്കിലും റിപ്പോർട്ടർമാർ, ഫീൽഡിലുള്ള റിപ്പോർട്ടർമാർ എപ്പോഴും ത്രൂ ഔട്ട് ലൈവിലുണ്ടാവും. ടെലിഫോണിലുള്ള റിപ്പോർട്ടിംഗ് അവർ ഒഴിവാക്കി. അങ്ങനെ ഒരുപാട് വിപ്ലവകരമായ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ AR, VR, XR, augmented reality, virtual reality, extended reality studio ആയിരുന്നു റിപ്പോർട്ടറിന്റെ കൈ.
ഞാൻ റിപ്പോർട്ടറിൻ്റെ സ്റ്റൈല് പക്ഷേ വേറെ തരത്തിൽ അവർക്ക് ആവശ്യമുള്ള ന്യൂസ് മാനിപ്പുലേറ്റ് ചെയ്ത് അവതരിപ്പിക്കാൻ അവർക്കറിയാമായിരുന്നു.
തീർച്ചയായിട്ടും അവർക്കെതിരായ പല വാർത്തകൾ, പ്രത്യേകിച്ച് മുട്ടിൽ മലമുറി വാർത്ത. ഇപ്പൊ നമുക്ക് അവസാനം പറയുകയാണെങ്കിൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അതിന്റെ സ്പോൺസർമാർ റിപ്പോർട്ടർ TV ഉടമകളായിരുന്നു. എന്നാൽ പല ചാനലുകളും മെസ്സി വരില്ല, മെസ്സി വരാത്തതിന്റെ കാരണങ്ങൾ ഓർക്കുമ്പോഴും റിപ്പോർട്ടർ TV കാര്യമായ രീതിയിൽ കവർ ചെയ്തില്ല. കാരണം സ്വാഭാവികമായിട്ടും നമുക്കറിയാലോ, ഏതൊരു മാധ്യമ സ്ഥാപനം, അത് ന്യൂസ് പേപ്പർ ആയാലും ലോകത്തിലുള്ള ഒരു 90-95% മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നത് സ്വകാര്യ മൂലധനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥമാണ്.
ഇവരുടെ അല്ല, ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പം യഥാർത്ഥത്തിൽ ഗംഗാവാലി പുഴയിൽ അർജുൻ്റെ ലോറി മുങ്ങിയിട്ട്
അത് ഞാൻ ആ വിഷയം ഒന്ന് പറയാം. അതായത് 2 വർഷം മുമ്പ്, 1.5-2 വർഷം മുമ്പ് നമ്മുടെ കോഴിക്കോടുള്ള അർജുൻ എന്ന് പറയുന്ന ഒരു നമ്മുടെ മലയാളിയായ അർജുൻ കർണാടകയിലെ ഗംഗാവാലി മനാഫിന്റെ ലോറി ഗംഗാവാലിപ്പുഴയിൽ വീണ് അർജുനെ ദിവസങ്ങളോളം കാണാതാവുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി.
മനഫിൻ്റെ ലോറി
അന്ന് ആ സമയത്ത് നമ്മുടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുകയായിരുന്നു. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് അനിൽ അയിരൂർ ഓടി, അനിൽ
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ ബജറ്റ്
ഇപ്പൊ നമ്മളിപ്പോ സംസാരിച്ചിരിക്കുന്ന സമയത്തും നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ യാദൃശ്ചികമായിട്ട് നമ്മൾ ആ വിഷയം പറയേണ്ട അനിവാര്യമാണെന്ന് തോന്നുന്നു. അന്ന് ഗംഗാവാലിപ്പുഴയിൽ മറ്റേ ഈ അർജുനെ കാണാതായ സംഭവം, അർജുന്റെ ട്രക്ക് കാണാതായ സംഭവം വന്നപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ ഡെസ്കിലേക്ക് അനിൽ അയിരൂർ ഓടി വരികയായിരുന്നു. അനിൽ അയിരൂർ പറഞ്ഞു, ഇനിയിപ്പോ നമ്മൾ നിർമ്മല സീതാരാമന്റെ ബജറ്റിലേക്ക് പോകണ്ട, നിർമ്മല സീതാരാമന്റെ ബജറ്റ് നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം, അർജുന്റെ ലോറിയുടെ ഒരു പാർട്സ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് അതിലേക്ക് കയറാം. അങ്ങനെ ടയറോ ഏതോ പാർട്സ്, ഇപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുന്നില്ല.
കയറ് ചണ്ട
അങ്ങനെ അതിലെ ആ വാർത്തയിലേക്ക് നമുക്ക് കയറാം എന്ന് പറയും. അങ്ങനെ പെട്ടെന്ന് തന്നെ നിർമ്മല സീതാരാമന്റെ ബജറ്റ് വലിച്ചുകൊണ്ട് ആ വാർത്തയിലേക്ക് കയറി. ആ വാർത്ത റിപ്പോർട്ടർ എടുത്തു 10ഓ 15ഓ 20 മിനിറ്റ് കഴിഞ്ഞാൽ മലയാളത്തിലെ മറ്റു ചാനലുകളായ Asianet news, Mathrubhumi news, media one, അതുപോലെ തന്നെ 24, മനോരമ, ഇവർക്കൊക്കെ ഇവരും അതിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ വിപ്ലവകരമായ ക്രൂഷ്യലായ നിർണായകമായ സമയങ്ങളിലെല്ലാം നിർണായകമായ തീരുമാനമെടുക്കുന്ന ഒരു വ്യക്തിത്വമാണ് അനിൽ അരൂർ. അദ്ദേഹമാണ് റിപ്പോർട്ടർ ടിവിയെ ഏഷ്യയിലെ ഏറ്റവും വലിയ AR VR augmented reality, virtual reality, extended reality എന്ന സ്റ്റുഡിയോ നിർമ്മിച്ചത്. അതുപോലെ റിപ്പോർട്ടർ ടിവിയിലെ വരവോടുകൂടിയാണ് ഈ ചാനൽ രംഗത്ത് ഈ പ്രത്യേകിച്ച് ചാനലിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക് കനത്ത ശമ്പളം, 50% ഹൈക്കും 70% ഹൈക്കും. ഇപ്പൊ TV Prasad, R Roshipal, PR Sunil, അങ്ങനെ ഒരുപാട് ജേർണലിസ്റ്റുകൾ, ഡോക്ടർ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി, അങ്ങനെ വമ്പൻ താരനിരയെ കൊണ്ടുവന്നാണ് അദ്ദേഹം റിപ്പോർട്ടർ ടിവിനെ ഒരു വർഷം കൊണ്ട് തന്നെ റിപ്പോർട്ടർ ടിവിക്ക് ഏറ്റവും വലിയ കൗതുകം, റിപ്പോർട്ടർ ടിവി തുടങ്ങും മുമ്പ് 10ാം സ്ഥാനത്തും 11ാം സ്ഥാനത്തും മീഡിയ വണ്ണിനേക്കാളും 11ാം സ്ഥാനത്ത് 10ാം സ്ഥാനത്ത് നിന്ന റിപ്പോർട്ടർ ടിവിയെ ചുരുങ്ങിയ ഒരു വർഷം കൊണ്ട് തന്നെ അവർ ഒന്നാം സ്ഥാനത്തെത്തി. ഇപ്പോൾ ഇടക്കാലത്ത് വെച്ചാൽ ബാർക്ക് റേറ്റിംഗ് രണ്ടാം
അല്ല, അതിനവർ റിപ്പോർട്ടറിന് അങ്ങനെ പുറകെ നിൽക്കേണ്ടി വന്നത് പഴയ മാനേജ്മെന്റിൻ്റെ ഒരു ദുഷ്പേര് മുന്നോട്ട് മിസ്മാനേജ്മെന്റ്
അത് മിസ്മാനേജ്മെന്റ് ആണ്, ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോ അതുകൊണ്ട് കരുത്തരായ ടീമിനെ കൊണ്ടുവന്നു, നല്ല പ്രൊഫഷണലിസം കൊണ്ടുവന്നു, മറ്റേ സ്റ്റാഫുകൾക്ക് മാന്യമായ ശമ്പളം കൊടുത്തു, ഇൻഡിപെൻഡന്റ് ആണെന്ന് തോന്നി.
അത് ഇൻഡിപെൻഡൻ്റ് ആണെന്ന് തോന്നി.
പക്ഷെ ഇപ്പൊ അടുത്ത കാലത്തായിട്ട് റിപ്പോർട്ടർ ടിവി കാണിക്കുന്നതെന്ന് വെച്ചാൽ പൊതുവെ ഒരു ഇടതുപക്ഷ പ്രോ ലെഫ്റ്റ് നിലപാടുകളാണ്.
എടുത്ത് പ്രോ ലെഫ്റ്റ് ഒന്നുമില്ല, പ്രോ പിണറായി.
പ്രത്യേകിച്ച് കോൺഗ്രസിനെയും UDFനെയും കടന്നാക്രമിക്കുകയും, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ വന്നപ്പോൾ CPM UDFനെയും കോൺഗ്രസിനെയും അറ്റാക്ക് ചെയ്യുന്ന ഒരു നിലപാടാണ് റിപ്പോർട്ടർ ടിവി കൈവരിക്കുന്നതെന്ന് നമുക്ക് പറയാതെ വയ്യ. അത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ റിപ്പോർട്ടർ ടിവിയുടെ വരവോട്, 24-ന്റെ വരവ്, 24 വന്നപ്പോഴും ഇതുപോലെ മറ്റ് ചാനലുകളിൽ നിന്നും മീഡിയ വൺ ഉൾപ്പെടെയുള്ള മറ്റ് ചാനലുകളിൽ നിന്നും വൻ കൊഴിഞ്ഞു പോകാതെ വൻ ശമ്പളം നൽകിയാണ് 24ഉം ഇതുപോലെ പദ്ധതി ആവിഷ്കരിച്ചത്. 24ഉം റേറ്റിംഗിൽ ആ തുടക്കത്തിൽ 6ാം സ്ഥാനം 7ാം സ്ഥാനം 24, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് 2ാം സ്ഥാനത്ത് വന്നു, പിന്നെ 1ാം സ്ഥാനത്ത് വന്നു. ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്തു. ഏഷ്യാനെറ്റാണല്ലോ ബാർക്ക് റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്നത്. ഏഷ്യാനെറ്റ് ബ്രേക്ക് ചെയ്ത് 24 ഇപ്പൊ സത്യം.
ഇങ്ങനെ നാടകീയ സംഭവങ്ങളൊന്നുമില്ലെങ്കിലും കാഴ്ചക്കാരും കേൾവിക്കാരും കാണുമെന്നുള്ളതിൻ്റെ ഒരു തെളിവൂടെ ഏഷ്യാനെറ്റിൻ്റെ പ്രവർത്തന ശൈലി.
അതെ അതെ
അതൊരു സ്റ്റാൻഡേർഡ് പ്രവർത്തന ശൈലിയാണ്.
അതെ. ഏഷ്യാനെറ്റ് എന്ന് വെച്ചാൽ അവരുടെ ബേസ് ഓഡിയൻസ് ഉണ്ട് കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒരു ബേസ് ഉണ്ടാക്കിയെടുത്തു.
അങ്ങനെ ബേസ് ഓഡിയൻസ് അവരുണ്ടാക്കി എടുത്തു എന്നുള്ളതാണ്.
കാരണം ഇപ്പോഴും ഒരു ക്രെഡിബിലിറ്റി ഉള്ള നമുക്കൊരു വിശ്വാസ്യതയുള്ള ഒരു ഓതന്റിക് ഉള്ള വാർത്താ ചാനൽ ഏഷ്യാനെറ്റ് തന്നെയാണെന്ന് നിസ്സംശയം പറയാം. പക്ഷെ നമുക്ക് റിപ്പോർട്ടർ ടിവിയുടെ പറയുകയാണെങ്കിൽ റിപ്പോർട്ടർ ടിവിയിലേക്ക് പറയുകയാണെങ്കിൽ വൈബ്രന്റ് സ്ക്രീനാണ്. അവരുടെ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ വൈബ്രന്റ് ആണ്. നല്ല ഒരു വാർത്ത, ബ്രേക്കിംഗ് വാർത്ത വന്നാൽ അവർ എങ്ങനെ സ്ക്രീനിൽ അത് പല ഗിമ്മിക്കുകളും പലതരം പല ഗ്രാഫിക്സുകളും ഉപയോഗിച്ചുകൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന സ്ക്രീനാണ് റിപ്പോർട്ടർ ടിവി. പിന്നെ റിപ്പോർട്ട്
അത് അരുൺകുമാറിനെ പോലെ കുതിരപ്പുറത്തും കഴുതപ്പുറത്തൊക്കെ പോയി റിപ്പോർട്ട് ചെയ്യും.
അതെ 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 അതായത് അവരുടെ സ്റ്റുഡിയോ, ഞാൻ അവരുടെ സ്റ്റുഡിയോയിൽ പലതവണ കയറിയ ഒരാളാണ്. പിന്നെ തുടക്കകാലത്ത് റിപ്പോർട്ടർ റീലോഞ്ച് ചെയ്തതിനു ശേഷം തുടക്കകാലത്ത് അവരുടെ debate with Smriti Paruthikad, doctor debate with MV Nikesh Kumar, coffee with തന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടില്ല.
Coffee with Arun.
ഡിബേറ്റ് വിത്ത് ഡോക്ടർ അരുൺകുമാർ ഇവരുടെയൊക്കെ ഷോ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതായത് നമുക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു നല്ല താരനിര, നല്ല പ്രൊഫഷണലായ ഒരു നിരയാണ്. പിന്നെ എല്ലാ മാസവും കൃത്യസമയത്ത് 1-ാം തീയതി അക്കൗണ്ടിലേക്ക് ശമ്പളം കൊടുക്കും, ജീവനക്കാർക്ക് കൊടുക്കും. പിന്നെ ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, PF ഉൾപ്പെടെയുള്ള, പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും റിപ്പോർട്ടർ ടിവിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ ഒരു കടന്നുവരവ്, റിപ്പോർട്ടർ ടിവി നമ്മുടെ കേരളത്തിൽ ഈ കഴിഞ്ഞ 2.5 വർഷം കൊണ്ടുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് നിസ്സാരമല്ല. അതുപോലെ കുറെ ഡാമേജുകളും അവരുണ്ടാക്കിയിട്ടുണ്ട്. അത് അതിനെ നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. ഇപ്പോൾ അതുപോലെ റിപ്പോർട്ടർ ടിവിയിലേക്കുള്ള റിപ്പോർട്ടർ ടിവിയുടെ കടന്നുവരവാണ് ബാക്കിയുള്ള ചാനലുകൾക്ക്, പ്രത്യേകിച്ച് മീഡിയ വൺ, മാതൃഭൂമി, മറ്റേ
അല്ല, റിപ്പോർട്ടർ TV follow ചെയ്യുന്ന ഇത് പറഞ്ഞാൽ ക്രെഡിബിലിറ്റി, ഇൻറ്റഗ്രിറ്റി അല്ല പ്രശ്നം, വ്യൂവർഷിപ്പാണ് പ്രശ്നം.
അതെ അതെ
നിങ്ങൾ എന്ത് വേണം എഴുതിക്കോ, എന്ത് വേണേൽ പറഞ്ഞു, വായനക്കാരല്ല കേൾവിക്കാരുണ്ടാകണം, അല്ല കാഴ്ചക്കാരുണ്ടാകണം. ആ സ്റ്റൈലാണ് അവർ പിന്തുടരുന്നത്.
ഇപ്പോഴും ഒരു ബാർക്ക് റേറ്റിംഗിൽ ഇപ്പൊ ഈ 2 ദിവസം മുമ്പ് വന്ന ബാർക്ക് റേറ്റിംഗിലും അവർ 2-ാം സ്ഥാനത്താണ്. 3-ാം സ്ഥാനത്ത് 24 ആണ്, 3-ാം 4-ാം സ്ഥാനത്ത്
എൻ്റെ ക്രൂഷ്യൽ ക്വസ്റ്റ്യൻ, ഈ ബാർക്ക് റേറ്റിങ്ങിൻ്റെ പുതിയ ചാനൽ വരുമ്പോൾ രണ്ട് അപകടമുണ്ട്, ഗുണമുണ്ട്. ചിലപ്പോൾ നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ടുള്ള ചാനൽ, നിഷ്പക്ഷമായൊരു ചാനൽ നമുക്ക് കിട്ടിയെന്ന് വരാം. അത് സാധ്യതയുണ്ടോയെന്നറിയില്ല. രണ്ടാമത്തെ കാര്യം, നിലവിലിരിക്കുന്ന ഒരു ബാലൻസിങ് ഉണ്ട് ഇവിടെ. ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, 24 ഇങ്ങനെയുള്ള മനോരമ, മാതൃഭൂമി, ഇങ്ങനെയൊരു ബാലൻസിങ് ഇവിടെയുണ്ട്.
24 മനോരമ.
ഈ ബാലൻസിങ്ങിന് പുതിയ ചാനലിൻ്റെ കടന്നുവരവ് ബാലൻസിനെ എത്ര
തീർച്ചയായിട്ടും ഞാൻ അതിലേക്ക് വരാം. കാരണം വെച്ചാൽ നിലവിലെ ചാനലുകളിൽ നിന്നുള്ള ഒരുപിടി മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ കൊഴിഞ്ഞുപോക്കാണ് ഇപ്പൊ ബിഗ് ടിവിയിലേക്ക് വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാൾ വേണു ബാലകൃഷ്ണൻ. വേണു ബാലകൃഷ്ണൻ നമുക്ക് സുപരിചിതനാണ്. ഉണ്ണി ബാലകൃഷ്ണന്റെ സഹോദരനാണ്. ഏഷ്യാനെറ്റ് ന്യൂസ്, മനോരമ ന്യൂസ്, പഴയ റിപ്പോർട്ടർ, അതുപോലെ തന്നെ പിന്നെ പറയുകയാണെങ്കിൽ Mathrubhumi news, you talk, 24 news, പിന്നെ പറയുകയാണെങ്കിൽ മീഡിയ വൺ. മീഡിയ വണ്ണിൽ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ ബിഗ് ടിവിയുടെ ന്യൂസ് ഡയറക്ടർ പോസ്റ്റിലേക്ക് വരുന്നത്. പിന്നൊരു ആള് പറയുന്നത് സുജയ പാർവതി. നമുക്കറിയാലോ സുജയ പാർവതിയെ കുറിച്ച്
ഇപ്പോഴത്തെ ഏറ്റവും ബഹളം വയ്ക്കുന്ന പത്രപ്രവർത്തകർ
ഒരു അഗ്രസീവായ ഒരു ആങ്കർ, അതായത് സുജയ പാർവതി. സുജയ പാർവതിയുടെ രാഷ്ട്രീയ നിലപാടുകളോട് വ്യക്തിപരമായിട്ട് എനിക്കും വിയോജിപ്പുള്ള ആളാണ് സുജയ.
അത് മാറ്റിവരിപ്പോൾ ഇവിടെ മാറ്റിവരും.
അല്ല, സുജയ പാർവതി തന്റെ കരിയർ ആരംഭിക്കുന്നത് ജീവൻ ടിവിയിലൂടെയാണ്. ജീവൻ ടിവിയിലെ ഡൽഹി ബ്യൂറോ ചീഫായിട്ടാണ് തുടങ്ങിയത്. പിന്നെ അവർ പഴയ റിപ്പോർട്ടറിലുണ്ടായിരുന്നു, പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു 10 വർഷത്തിലധികം ഉണ്ടായിരുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് അവർ 24-ൽ പോയി. 24-ൽ നിന്ന് പുതിയ റിപ്പോർട്ടറിൽ വന്നു. പുതിയ റിപ്പോർട്ടിൽ നിന്നാണ് അവർ ചീഫ് എഡിറ്റർ പോസ്റ്റായിട്ട് മറ്റേ ബിഗ് ടിവിയിലേക്ക് വന്നു. മലയാള മാധ്യമ രംഗത്തെ ഒരു ആദ്യ വനിതാ ചീഫ് എഡിറ്റർ പദവിയിലേക്കാണ് സുജയ പാർവതി.
അത് തന്നെ ഒരു മാർക്കറ്റിംഗ് പോയിന്റ് ആയിരിക്കും.
അത് തീർച്ചയായിട്ടും അല്ല, സുജയ പാർവതിക്ക് ഒരു ഓഡിയൻസ് ഉണ്ട്. പ്രത്യേകിച്ച് റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരു ഓഡിയൻസ് ഉണ്ട്. മാത്രമല്ല നിഷ്പക്ഷമായ കുറെ ഓഡിയൻസും ഉണ്ട്. പ്രത്യേകിച്ച് സുജയ പാർവതി മീഡിയ റിപ്പോർട്ടർ ടിവിയിലുള്ള സമയത്ത് മീറ്റ് എഡിറ്റേഴ്സ് സുജയ പാർവതിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി പതിനായിരക്കണക്കിന് ആൾക്കാർ ടിവിയിലും മൊബൈലിലും.
അല്ല, അവിടെ സുജയ പാർവതിക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടിയത് സുജയ പാർവതി വലതുപക്ഷ സ്റ്റൈൽ പറയുകയും അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായിട്ട് മോഡിക്ക് അനുകൂലമായിട്ട് പറയും, ബാക്കി എല്ലാവരും ഈ സുജയ പാർവതിയെ കടിച്ചു കൊല്ലാൻ ചെല്ലുക. അപ്പോൾ സ്വാഭാവികമായിട്ടും സുജയ പാർവതി ഒറ്റപ്പെട്ട ഒരു പോരാളിയുടെ ഇമേജാണ് ഉണ്ടാക്കുന്നത്.
അല്ല, ഒരു
ആ ഇമേജ്, ആ ഒറ്റപ്പെട്ട പോരാളിയുടെ ഇമേജും കൊണ്ടാണോ ഇങ്ങോട്ട് വരുന്നത്?
കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല. ആ മാധ്യമ പ്രവർത്തനം തമാശ രൂപേണ ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ്, വൃത്തികേടായാലും അത് വൃത്തിയായിട്ട് സുജയ പറയുമെന്നാണ് പറഞ്ഞത്. വൃത്തികേടാണ് പറയുന്നതെങ്കിലും സുജയ വൃത്തികേടായിട്ട് പറയും. നമുക്ക് എല്ലാ രാഷ്ട്രീയ
അത് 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 സിന്ധു സൂര്യകുമാറിനെ കുറിച്ചും പറയാറുള്ള കാര്യം.
പറയാറുണ്ട്. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ രാജ്മോഹൻ ചേട്ടന് രാഷ്ട്രീയമുണ്ട്, എനിക്ക് രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അതിപ്പോ ഒരാളിപ്പോ BJPക്ക് അനുകൂലമായി പറഞ്ഞു എന്ന് വിചാരിച്ച് അയാളെ മോശമാക്കി ചിത്രീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് രാഷ്ട്രീയപരമായിട്ട് ഇപ്പൊ രാജ്മോഹൻ ചേട്ടന് രാഷ്ട്രീയമുണ്ട്, എനിക്ക് രാഷ്ട്രീയമുണ്ട്, MV Nikesh Kumar രാഷ്ട്രീയമുണ്ട്, ഡോക്ടർ അരുൺകുമാർ CPM പോലും ന്യായീകരിച്ച് പറയുന്ന ആളാണ്, ഉണ്ണി ബാലകൃഷ്ണൻ നിഷ്പക്ഷമായി പറയുന്ന ആളാണ്, ശ്രീകണ്ഠൻ നായർക്ക് രാഷ്ട്രീയമുണ്ട്, സിന്ധു സൂര്യകുമാറിന് രാഷ്ട്രീയമുണ്ട്, PG Suresh കുമാറിനും വിനു വി ജോണിനൊക്കെ രാഷ്ട്രീയമുണ്ട്.
ശ്രീകണ്ഠൻ നായർക്ക് രാഷ്ട്രീയമുണ്ട്.
അത് തെറ്റൊന്നുമില്ല. എല്ലാവർക്കും രാഷ്ട്രീയം. കേരളം എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ കൾച്ചറുള്ള
അല്ല, എല്ലാവരും കോളേജിൽ പഠിച്ച് SFIO KSUO ABVP ആയിട്ടാണ് വരുന്നത്.
ഈ സനീഷിന് രാഷ്ട്രീയമുണ്ട്, ഹർഷന് രാഷ്ട്രീയമുണ്ട്. അപ്പൊ അത് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പിന്നെ മികച്ച ശമ്പളവും ആനുകൂല്യം കിട്ടുമ്പോൾ ആരായാലും പോകും, അത് തെറ്റ് പറയാൻ പറ്റില്ല. പിന്നെ നമ്മളും ആത്യന്തികമായിട്ട് നമ്മൾ ജീവിക്കുന്ന ആർക്ക് വേണ്ടിയാണ്? നമ്മൾ പണം ജീവിക്കാൻ വേണ്ടിയാണ്. ജീവിക്കാൻ പണം വേണം, പണം ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇപ്പൊ നമ്മൾ അടുത്ത പറയുന്നത് അപർണ കുറുപ്പ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകത്തെ കുറിച്ച്. അപർണ കുറുപ്പും കഴിഞ്ഞ 20 വർഷത്തിലധികമായിട്ട് ഈ ഫീൽഡിലുള്ള ഒരു ജേർണലിസ്റ്റാണ്. അവർ ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായിരുന്നു, മാതൃഭൂമി ന്യൂസിലുണ്ടായിരുന്നു, പിന്നെ ന്യൂസ് കുറെ നാൾ ന്യൂസ് 18 ഉണ്ടായിരുന്നു, പിന്നെ അവർ ന്യൂസിലാൻഡിൽ പഠിക്കാൻ പോയി. ഒരു മികച്ച അവതാരിക, നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ്. അതുപോലെ സുജയ പാർവതിയും നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. അതുപോലെ മറ്റൊരു മാധ്യമ പ്രവർത്തകൻ ലക്ഷ്മി പത്മയാണ്. പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയങ്ങളും അതിജീവിത വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഫേസ്ബുക്കിൽ പരസ്യമായ പോസ്റ്റുകളും അതിജീവിതർക്ക് സപ്പോർട്ട് ചെയ്ത് പോസ്റ്റിട്ട രാഷ്ട്രീയ നിലപാടുകളിലുള്ള വ്യക്തിയാണ് അവർ ലക്ഷ്മി പത്മ. ഇന്ത്യ വിഷനിൽ നികേഷ് കുമാറിന്റെ ശിഷ്യയായിട്ടാണ് അവർ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ഏഷ്യാനെറ്റ് ന്യൂസിൽ പോയി. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്നും എന്തോ അസ്വാരസ്യങ്ങളുണ്ടായിട്ട് അവർ പിന്നെ പോകുന്നത് ഫോർത്തിലേക്കാണ്. ഫോർത്ത് ഇടക്കാലത്ത് വെച്ച് സാമ്പത്തിക പ്രതിസന്ധിയും എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അത് പൂട്ടിപ്പോയി. അങ്ങനെ അവർ ന്യൂസ് മലയാളത്തിൽ വന്നു. ന്യൂസ് മലയാളത്തിൽ അവർ 1.5 വർഷം മാത്രമേ ഉണ്ടായുള്ളൂ. അസോസിയേറ്റ് എഡിറ്ററായിട്ട് ന്യൂസ് മലയാളത്തിന്റെ അസോസിയേറ്റ് എഡിറ്ററായിരുന്നു. പിന്നെ ഒരു താരം ജോഷി കുര്യനാണ്. ജോഷി കുര്യനെ കുറിച്ച് നമ്മൾ കൂടുതൽ മുഖവുരയുടെ ആവശ്യമില്ല. 14 വർഷം ഏഷ്യാനെറ്റ് ന്യൂസ് പോലത്തെ സ്ഥാപനത്തിന്റെ കൊച്ചി റീജിയണൽ ബ്യൂറോ ചീഫായിരുന്നു. നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു ജേർണലിസ്റ്റാണ് ജോഷി കുര്യൻ. നിരവധി ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടുകളും ക്രൈം വാർത്തകളും മലയാളത്തിന് സമ്മാനിച്ച ഒരു ജേർണലിസ്റ്റാണ് ജോഷി കുര്യൻ. അദ്ദേഹം 6 വർഷം അദ്ദേഹം മനോരമ ന്യൂസിലുണ്ടായിരുന്നു. അതിനു മുമ്പ് ചില പത്രങ്ങളിൽ വർക്ക് ചെയ്തിരുന്നു. അങ്ങനെ മികച്ച ഒരു ടീം. പിന്നെ ഒരു ഡോക്ടർ പ്രസാദ് കുമാർ എന്ന് പറഞ്ഞ ആളാണ് SITയുടെ തലവൻ. SIT എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അന്വേഷണാത്മക വാർത്തകളും എക്സ്ക്ലൂസീവ് വാർത്തകളും ബിഗ് TVക്ക് സംഭാവന ചെയ്യേണ്ട വ്യക്തിയാണ് ഡോക്ടർ പ്രസാദ് കുമാർ. പ്രസാദ് കുമാർ പ്രസൻസ് ഉണ്ട്. പ്രസാദ് കുമാർ പ്രസാദ് കുമാർ അമൃത ടിവിയിലുണ്ടായിരുന്നു, മാതൃഭൂമി ന്യൂസിലുണ്ടായിരുന്നു, ഏഷ്യാനെറ്റ് ന്യൂസിലുണ്ടായിരുന്നു. മാതൃഭൂമി ന്യൂസിൽ നിന്നാണ് ഇപ്പോൾ ബിഗ് ടിവിയിലേക്ക് വരുന്നത്. അപ്പോൾ അത് മാത്രമല്ല, മറ്റു കുറേ ചില ചാനലുകളിലെ അവതാരകരും ഇപ്പോൾ കൂടുമാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റ് ക്ഷമിക്കണം, റിപ്പോർട്ടർ ടിവിയുടെ ഡിജിറ്റൽ ഹെഡായിരുന്ന ജിമ്മി ജെയിംസ് ഇപ്പോൾ 6 മാസം 7 മാസം മീഡിയ വണ്ണിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ പദവിയിലേക്ക് ഒരാഴ്ചക്കകം ജോയിൻ ചെയ്യുമെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
മീഡിയ വണ്ണിലേക്ക് വന്നു.
അതുപോലെ മറ്റൊരാൾ
അല്ല, ജിമ്മി ഇപ്പം തന്നെ വന്നു തുടങ്ങിയിട്ടില്ലേ?
ജിമ്മി മീഡിയ വണ്ണിന്റെ ഓണറിലേക്ക് വന്നിട്ടില്ല. ഇന്നലെ വരെയും ജിമ്മി റിപ്പോർട്ടറിലുണ്ടായിരുന്നു. മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ ജിമ്മി മീഡിയ വണ്ണിന്റെ ഭാഗമാവും, എക്സിക്യൂട്ടീവ് എഡിറ്റർ പദവിയിലാണ്.
ആ മീഡിയ വണ്ണിലേക്ക് വരും.
അപ്പോൾ ജിമ്മി ഒരു അസാധ്യ ജേർണലിസ്റ്റാണ്. കാരണം നല്ല ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റാണ്. പ്രത്യേകിച്ച് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിന്റെ പോയിന്റ് ബ്ലാങ്ക് പരിപാടി ചെയ്ത ഉണ്ണി ബാലകൃഷ്ണൻ പോയി മാതൃഭൂമിയിലേക്ക് പോയതിനു ശേഷം ജിമ്മി ജെയിംസ് ആയിരുന്നു ആ പോയിന്റ് ബ്ലാങ്ക് ചെയ്തത്. നല്ല ഒരുപാട് ശ്രദ്ധേയമായ അഭിമുഖങ്ങൾ നടത്തിയ വ്യക്തിയാണ്. കലാ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമായിട്ടൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞു. മറ്റൊരാൾ ശ്രീജ ശ്യാമാണ്. ശ്രീജ ഇപ്പോൾ ന്യൂസ് 18-ൽ നിന്ന് ന്യൂസ് മലയാളത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ എസ് വിജയകുമാർ നമുക്കറിയാം, ഇന്ത്യ വിഷനിൽ നികേഷ് കുമാറിന്റെ ഓമനപുത്രനായിരുന്നു വിജയകുമാർ. വിജയകുമാർ പഴയ റിപ്പോർട്ടറിലുണ്ടായിരുന്നു. അതുപോലെ കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് റിപ്പോർട്ട് 24-ലായിരുന്നു. 24-ലായ വിജയകുമാർ ബിഗ് ടിവിയുടെ ഭാഗമാവും. മാധു എന്ന് പറയുന്ന സജി കഴിഞ്ഞ ഒരു 3-4 വർഷമായിട്ട് മാതൃഭൂമി ന്യൂസിൽ സൂപ്പർ പ്രൈം നൈൻ ചെയ്ത മാധു സജി വിത്തിൻ ഒരാഴ്ചക്കകം റിപ്പോർട്ടർ ടിവിയിലെ സുപ്രധാനമായ റോളിലേക്ക് എത്തും. എന്തായാലും ചാനൽ രംഗത്ത് മൊത്തം പറയുകയാണെങ്കിൽ കൂടുമാറ്റവും പ്രമുഖരുടെ കൊഴിഞ്ഞുപോക്കുമാണ്. നിരവധി നിരവധി
അപ്പോൾ ഒരു ചെറിയ പൂന്താനം കവിത പറഞ്ഞുകൊണ്ടങ്ങ് അവസാനിപ്പിക്കാം. കണ്ടു കണ്ടങ്ങിരിക്കും ജനത്തിനെ കണ്ടില്ലെന്ന് നടിക്കുന്നതും ഭവാൻ. ഇവരൊക്കെ ഏതൊക്കെ ചാനലിൽ നാളെ കാണുമെന്ന് കാത്തിരുന്ന് കാണാം. ഇന്നലെ പറഞ്ഞതിനൊക്കെ പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായ അഭിപ്രായങ്ങളും പറയാൻ നിർബന്ധിതരാകപ്പെടുന്ന ചാനൽ പ്രവർത്തകരെ നമുക്ക് താമസിയാതെ കാണാം.
കാണാം.